ഇന്ന് നമ്മൾ ആത്മീയ യുദ്ധം എന്ന ഒരു അല്പം ഗൗരവകരമായ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ പിശാചുക്കളുമായി വാളുകൊണ്ട് പോരാടുന്ന ഒരു ചിത്രം മനസ്സിൽ കാണുക. ഇതിനെ നമുക്ക് കൂടുതൽ പ്രായോഗികമായ ഒന്നാക്കി മാറ്റാം. നമ്മളിൽ പലരും പാപത്തോടും അമിതമായ ഭാരത്തോടും ചില സമയങ്ങളിൽ കാണാൻ കഴിയാത്ത എന്തോ ഒന്നിനോടുള്ള പോരാട്ടത്തോടും മല്ലിടുന്നു. ബൈബിളിൽ ദൈവത്തിന്റെ കവചം എന്ന് പരാമർശിക്കുന്നുണ്ട്. അത് വിജയത്തിനായുള്ള ഒരു യഥാർത്ഥ തന്ത്രമാണ്. ഇന്ന് ഈ കവചത്തിന്റെ 7 പ്രധാന ഘടകങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നു. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ അവ എങ്ങനെ ധരിക്കാമെന്നതിനെക്കുറിച്ചുള്ള പ്രായോഗികമായ കാര്യങ്ങളും പറയുന്നു. നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ പ്രധാന കാര്യം സത്യത്തിന്റെ അരക്കെട്ട്. ഒരു പടയാളിയുടെ അരക്കെട്ടിനെ കുറിച്ച് ചിന്തിക്കുക. അത് എല്ലാറ്റിനെയും ഒരുമിച്ച് നിർത്തുന്നു. ആത്മീയമായി അത് സത്യമാണ്. യോഹന്നാൻ 17:17 നമ്മളോട് പറയുന്നു, അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. ദൈവവചനം യാഥാർത്ഥ്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവവചനമാണ് സത്യത്തിനുള്ള നമ്മുടെ മാനദണ്ഡം. അപ്പോൾ നമ്മൾ ഈ അരക്കെട്ട് എങ്ങനെ ധരിക്കും? ദൈവവചനം വായിക്കുന്നതിലൂടെയും അത് വിശ്വസിക്കുന്നതിലൂടെയും. ബൈബിൾ സ്വർഗത്തെയും നരകത്തെയും കുറിച്ച് സംസാരിക്കുമ്പോൾ അവ യഥാർത്ഥ സ്ഥലങ്ങളാണെന്ന് വിശ്വസിക്കുക. ദൈവത്തിന്റെ വിശ്വസ്തതയെക്കുറിച്ച് പറയുമ്പോൾ അവനിൽ നിങ്ങൾക്ക് ആശ്രയിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുക. അരക്കെട്ട് ആദ്യം വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ദൈവവചനം സത്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ ബാക്കിയുള്ള കവചങ്ങൾക്ക് അർത്ഥമില്ല. രണ്ടാമത്തെ പ്രധാന കാര്യം നീതിയുടെ കവചം. ഇത് നമ്മുടെ ആന്തരിക അവയവങ്ങളെയും ഹൃദയത്തെയും സംരക്ഷിക്കുന്നു. റോമ 3:26 വിശദീകരിക്കുന്നത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ നീതിമാന്മാരായി പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് അവൻ മരിച്ചത് എന്നാണ്. റോമ 3:23 പറയുന്നത് നമ്മളെല്ലാവരും പാപികളാണെന്നും മരണത്തിന് അർഹരാണെന്നും പറയുന്നു. നമ്മൾ ഈ കവചം ധരിക്കുന്നത് നമ്മൾ പൂർണ്ണരല്ലെന്ന് അംഗീകരിക്കുന്നതിലൂടെയാണ്. നമുക്ക് തെറ്റുകൾ സംഭവിക്കാം, എന്നാൽ നമ്മുടെ നീതിയല്ല നമ്മെ രക്ഷിക്കുന്നത്. യേശുക്രിസ്തുവിലൂടെയുള്ള ദൈവത്തിന്റെ നീതിയാണ്. നമ്മൾ വീഴ്ച വരുത്തുമ്പോൾ നമ്മെ ഭാരപ്പെടുത്തുന്ന കുറ്റബോധത്തിൽ നിന്നും ലജ്ജയിൽ നിന്നും ഈ സത്യം നമ്മുടെ ഹൃദയത്തെ സംരക്ഷിക്കുന്നു.
മൂന്നാം പ്രധാന കാര്യം, സമാധാന സുവിശേഷത്തിനായുള്ള ചെരുപ്പുകൾ. റോമ 5:1 പറയുന്നു, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം റോമ 1:18 നമ്മളോട് പറയുന്നത് മനുഷ്യരുടെ സകല ദുഷ്ടതയ്ക്കും അനീതിക്കുമെതിരായി ദൈവത്തിന്റെ ക്രോധം ആകാശത്തു നിന്ന് പ്രത്യക്ഷപ്പെടുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിന് ആരെങ്കിലും ദ്രോഹം ചെയ്താൽ നിങ്ങൾക്ക് ദേഷ്യം വരും, അല്ലേ? ദൈവത്തിന്റെ വിശുദ്ധി എന്നാൽ പാപത്തോടുള്ള അവന്റെ കോപം അനന്തമായി വലുതാണ് എന്നാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ യേശുക്രിസ്തു ക്രൂശിൽ ആ കോപം ഏറ്റെടുത്തു. അതിനാൽ ഈ ചെരുപ്പുകൾ ധരിക്കുക എന്നതിനർത്ഥം നിങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങളോട് സമാധാനത്തിലാണെന്നാണ്. ആ സമാധാനം ദൈവവുമായി രമ്യതയിലാണെന്നറിഞ്ഞ് ജീവിതത്തിൽ സ്വതന്ത്രമായി മുന്നോട്ടു പോകാൻ നിങ്ങളെ അനുവദിക്കുന്നു. നാലാമത്തെ പ്രധാന കാര്യം, വിശ്വാസത്തിന്റെ പരിച. ഹെബ്രായർ 11:1 വിശ്വാസത്തെ നിർവചിക്കുന്നത് വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഈ പരിച വെറും നിഷ്ക്രിയമായ വിശ്വാസമല്ല. ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിൽ സജീവമായി വിശ്വസിച്ച് അതിനനുസരിച്ച് ജീവിക്കുന്നതാണ്. നമ്മുടെ വിശ്വാസം മറ്റ് വിശ്വാസികളുമായി ബന്ധിപ്പിക്കേണ്ടതുണ്ട്. സംശയങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ കൂട്ടായ്മയുടെ വിശ്വാസത്തിൽ ആശ്രയിക്കുക. ദൈവവചനത്തിനുള്ള നിങ്ങളുടെ വിശ്വാസമാണ് ശത്രുവിന്റെ ആക്രമണങ്ങളിൽ നിന്നുള്ള നിങ്ങളുടെ പ്രതിരോധം. അഞ്ചാമത്തെ പ്രധാന കാര്യം, രക്ഷയുടെ പടത്തൊപ്പി. ഇത് നമ്മുടെ മനസ്സിനെ സംരക്ഷിക്കുന്നു. ഫിലിപ്പിയർ 3:20-21 നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നിന്ന് ഒരു രക്ഷകനെ, കർത്താവായ യേശുക്രിസ്തുവിനെ നാം കാത്തിരിക്കുന്നു. സകലത്തെയും തനിക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന ശക്തി വഴി അവൻ നമ്മുടെ ദുർബല ശരീരത്തെ തന്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും. നമ്മുടെ മനസ്സ് ഭയം, ഉത്കണ്ഠ, സമ്മർദ്ദം എന്നിവയുടെ പോരാട്ടക്കളമാണ്. നമ്മുടെ രക്ഷയുടെ പ്രത്യാശയാണ് നമ്മുടെ മാനസിക സംരക്ഷണം. ഈ പടത്തൊപ്പി നമ്മൾ ധരിക്കുന്നത് ഈ ഭൂമി നമ്മുടെ സ്ഥിരമായ വാസസ്ഥലമല്ല എന്ന ചിന്തയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെയാണ്. കഷ്ടപ്പാടുകൾ താൽക്കാലികമാണ്. ഒരു ദിവസം ദൈവം എല്ലാം ശരിയാക്കും. നാം അവനോടൊപ്പം എന്നേക്കും വിശ്രമിക്കുകയും വാഴുകയും ചെയ്യും. ഈ കാഴ്ചപ്പാട് നമ്മുടെ ചിന്തകളെ കാക്കുന്നു.
ആറാമത്തെ പ്രധാന കാര്യം ആത്മാവിന്റെ വാൾ. എഫേസോസ് 6:17 വ്യക്തമായി പറയുന്നു, രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. ഈ വാൾ ഉപയോഗിക്കുക എന്നാൽ പ്രലോഭനങ്ങളെ നേരിടുമ്പോൾ തിരുവെഴുത്തുകൾ ഓർക്കുകയും പറയുകയും ചെയ്യുക എന്നതാണ്. നിങ്ങൾ ആയോധന കല പരിശീലിച്ചിട്ടുണ്ടെങ്കിൽ വിവിധ തരം അടവുകൾ, കുത്തുകൾ, ചവിട്ടുകൾ, ശ്വാസം മുട്ടിക്കൽ എന്നിവയും ആ അടവുകൾ നിങ്ങളിൽ പ്രയോഗിച്ചാൽ എങ്ങനെ പ്രതിരോധിക്കാമെന്നും നിങ്ങൾ പഠിക്കും. സമാനമായി ഓരോ പ്രലോഭനത്തിനും എതിരായി ഒരു തിരുവെഴുത്ത് ഉണ്ട്. കാമം, ഉത്കണ്ഠ, കോപം, അഹങ്കാരം എന്നിവ നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിൽ ദൈവവചനം ഉപയോഗിച്ചാണ് നമ്മൾ അവയെ ചെറുക്കേണ്ടത് എന്ന് ദൈവം നമ്മളോട് പറയുന്നു. ദൈവവചനത്തിൽ നിലനിൽക്കുന്നതിലൂടെയും തിരുവെഴുത്തുകൾ ഓർമ്മിക്കാൻ കഴിയുന്നത്ര ആഴത്തിൽ ധ്യാനിക്കുന്നതിലൂടെയും പ്രലോഭന സമയത്ത് പറയാൻ കഴിയുന്ന വാക്യങ്ങൾ മനപാഠമാക്കുന്നതിലൂടെയും നമുക്ക് ഇത് ചെയ്യാൻ കഴിയും. ഏഴാം പ്രധാന കാര്യം, എപ്പോഴും പ്രാർത്ഥിക്കുക. എഫേസോസ് 6:18 കവചത്തെ ഉപസംഹരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും ആത്മാവിൽ പ്രാർത്ഥനാ നിരതരായിരിക്കുവിൻ. അവിശ്രാന്തം ഉണർന്നിരുന്ന് എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കുവിൻ. പ്രാർത്ഥന വെറുമൊരു ആചാരമല്ല, അത് ദൈവവുമായുള്ള നിരന്തരമായ സംഭാഷണമാണ്. കവചം ധരിക്കുക എന്നാൽ ദൈവവചനം വായിക്കുകയും അത് പ്രാർത്ഥനയിൽ ഏറ്റുപറയുകയും ചെയ്യുക എന്നതാണ്. നിങ്ങൾ ഒരു ദിവസത്തെ വായന പൂർത്തിയാക്കിയ ശേഷം ദൈവത്തിന്റെ മുൻപിൽ ഇരിക്കുക. ഈ സത്യങ്ങൾ ഓർക്കുക. അവന്റെ വചനം സത്യമാണെന്നും നിങ്ങൾ പൂർണ്ണനായിരിക്കേണ്ടതില്ലെന്നും, കാരണം ദൈവത്തിന്റെ നീതിയാണ് നിങ്ങളെ സംരക്ഷിക്കുന്നതെന്നും ദൈവം നിങ്ങളോട് കോപിക്കുന്നില്ലെന്നും ഇപ്പോൾ നിങ്ങൾ അവനുമായി സമാധാനത്തിലാണെന്നും നിങ്ങൾക്ക് അവന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കാനും ആശ്രയിക്കാനും കഴിയുമെന്നും ഓർക്കുക. സ്വർഗമാണ് നിങ്ങളുടെ ഭവനമെന്നും ദൈവവചനത്തിലൂടെ വിജയിക്കാൻ ആവശ്യമായതെല്ലാം നിങ്ങൾക്കുണ്ടെന്നും ഓർക്കുക. അപ്പോൾ ഇതാ സത്യത്തിന്റെ അരക്കെട്ട്, നീതിയുടെ കവചം, സമാധാനത്തിന്റെ സുവിശേഷത്തിനായുള്ള ചെരുപ്പുകൾ, വിശ്വാസത്തിന്റെ പരിച, രക്ഷയുടെ പടത്തൊപ്പി, ആത്മാവിന്റെ വാൾ, പ്രാർത്ഥന. ഇവ വെറും സംശയങ്ങളല്ല, നമ്മൾ അഭിമുഖീകരിക്കുന്ന ആത്മീയ പോരാട്ടങ്ങളെ നേരിടാനുള്ള പ്രായോഗിക ഉപകരണങ്ങളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് സഹായകമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ ഇതുപോലുള്ള ഉള്ളടക്കത്തിനായി ദയവായി ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഏത് കവചമാണ് നിങ്ങളിൽ കൂടുതൽ പ്രതിധ്വനിക്കുന്നത് എന്ന് കമന്റിൽ എന്നെ അറിയിക്കുക. ഓർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല, ദൈവം നിങ്ങളോടൊപ്പമുണ്ട്. അവൻ നിങ്ങളെ പോരാട്ടത്തിനായി സജ്ജമാക്കിയിരിക്കുന്നു.
കണ്ടതിന് വളരെ നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.